പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ ഓഫീസിലേക്ക് ബിജെപി മാർച്ച് ചെയ്തു. PSC കോഴ വിവാദത്തിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളി കോഴ വാങ്ങിയത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ അറിവോടെയാണ് എന്നാരോപിച്ചുകൊണ്ടാണ് ബിജെപി ബേപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുവണ്ണൂരിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്തത്. പ്രമോദ് കോട്ടുളി PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് പരാതിക്കാരിൽ നിന്നും പണം കൈപ്പറ്റിയതിന് തെളിവുകൾ പുറത്തു വന്നതോടെയാണ് ബിജെപി സമര പരിപാടി ആസൂത്രണം ചെയ്തത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രമോദ് കോട്ടുളി ഫോട്ടോ എടുത്ത് പരാതിക്കാർക്ക് അയക്കുകയും മന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുകയും ചെയ്തതിനുള്ള തെളിവുകൾ പുറത്തു വന്നു. കൂടാതെ ആരോഗ്യമന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും വിളിച്ചതിനുള്ള തെളിവുകളുണ്ടെന്നും PSC നിയമനത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും സമരപരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീ പ്രകാശ് ബാബു പറഞ്ഞു.
ആരോപണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കളാണ് ഇത് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നീട് അത് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലം ഏറ്റെടുത്തു. ഈ ആരോപണത്തിന്റെ മുഴുമുന ഇന്ന് നീങ്ങിയിരിക്കുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കാണ് ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. മണ്ഡലത്തിലുള്ള എല്ലാവർക്കും അറിയാം, പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ മുൻ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ഇപ്പോൾ ടൗൺ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള പ്രമോദ് കോട്ടൂളി മുഹമ്മദ് റിയാസിന്റെ വലങ്കൈയാണ്. പരമപ്രധാനമായ അധികാരമുള്ള ഒരു ബോഡിയിലേക്ക് നിങ്ങളെ ഞാൻ നിയമിക്കാമെന്ന് പറഞ്ഞ 60 ലക്ഷം രൂപ ആവശ്യപ്പെടാൻ ഒരു ഏരിയ കമ്മിറ്റി ഒറ്റയ്ക്ക് എങ്ങനെയാ ധൈര്യം വരിക? അതിന്റെ പിന്നിലുള്ളവരെ കണ്ടെത്തണ്ടേ? കോഴിക്കോടങ്ങാടിയിലെ മാഫിയ പ്രവർത്തനം നടക്കുന്ന ഒരു ഏരിയ കമ്മിറ്റി അംഗം മാത്രം വിചാരിച്ചാൽ നിയമനം കൊടുക്കാമെന്ന ഒരു പോസ്റ്റാണോ കേരളത്തിലെ PSC അംഗം? അറിയണ്ടേ?
ബിജെപി ബേപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഷിനു പിണ്ണാണത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കൗൺസിൽ അംഗം വി കെ പ്രേമൻ, പി കെ വേലായുധൻ, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി ഷൈമ പൊന്നത്ത്, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിംജിസ് പാറപ്പുറത്ത്, ബിജെപിയുടെയും വിവിധ മോർച്ചകളുടെയും ഭാരവാഹികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇതിന് നേതൃത്വം നൽകി.